ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് ഇവിടെ ഒരു കഷ്ണം മത്തങ്ങ വെച്ചിട്ട് ഒരു ഹെൽത്തി ഉറട്ടിയാണ് ഉണ്ടാക്കുന്നത്. ഈ മത്തങ്ങ വെച്ച് ചിലവർ പായസം ഉണ്ടാക്കും, ഹൽവ, ഇങ്ങനെ പല കറി ഉണ്ടാക്കാം, എല്ലാത്തിനും പറ്റും. അപ്പോൾ ഞാൻ ഈ മത്തങ്ങ വെച്ച് ഉറട്ടി ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള സാധനമാണ് ഈ ഒരു കഷ്ണം മത്തങ്ങ. നമുക്ക് വേവിച്ചെടുക്കണം. കുറച്ച് തേങ്ങ മതി. ഒരു ശകലം കുരുമുളക് പൊടിയാണ്, ഒരു കഷ്ണം കരിവേപ്പില, ഒരു പച്ചമുളക്, പകുതി സവാള. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ആട്ടയുടെ മാവ് വേണം, കുറച്ച് ആട്ട വേണം, കുറച്ച് കൂര പൊടിയും കൂടി വേണം. നമുക്കിത് മത്തങ്ങ അരിഞ്ഞ് നമുക്ക് വെന്തതിന് ശേഷം നമുക്കടുത്ത് കാണിക്കാം. നമ്മൾ ഹലോ ഞങ്ങൾ നമ്മുടെ മത്തൻ നമ്മൾ കഴുകി ഇതാ കുക്കറിൽ വെച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഗ്യാസ് കത്തിച്ച് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. 3 വിസിലേക്കുമ്പോൾ നമുക്ക് ഇറക്കാം. ഇനി തണുത്തിട്ടെടുക്കാം. നമ്മുടെ മത്തങ്ങ എല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിതിങ്ങനെ പ്രസ് ചെയ്ത് ഉടയ്ക്കാം. ഉടച്ചതിന് ശേഷമാണ് നമ്മൾ മാവെല്ലാം ഇതിനകത്തോട്ട് ചേർക്കണത്. ഇത് നമ്മുടെ ഇതുപോലെ എല്ലാം ഇടിച്ച് ഇതാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളവും കൂടിയാണ് ഇതിനകത്ത് ഒഴിച്ചിരിക്കുന്നത്. നമ്മൾ വേവിച്ച മത്തൻ്റെ വെള്ളവും കൂടിയാണ്. അപ്പം നമ്മൾ ഇടിച്ച് നല്ല ഈ പരുവത്തിൽ പ്രസ് ചെയ്ത് നല്ല അമർത്തി ഇതേപോലെ നമ്മളാക്കിയിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തോട്ട് മാവ് ആഡ് ചെയ്യാം. നമുക്ക് കുറച്ച് കൂര പൊടി ഇട്ട് കൊടുക്കാം. കൂരവെന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളാരും ഇപ്പോൾ കൂരവൊന്നും കുറുക്കി കൊടുത്താലൊന്നും കഴിക്കുകയൊന്നുമില്ല. അതുകൊണ്ട് കുറച്ച് കൂരവ് പൊടി. നമുക്ക് കുറച്ച് ആട്ടോ മാവാണ്, റേഷൻ കടയിലെ മാവാണ്. യാത് മാവാണെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ചിലർ റേഷൻ കടയിലെ മാവൊന്നും ചിലർക്ക് വലിയ പിടുത്തമൊന്നുമില്ല, ഇഷ്ടപ്പെടില്ല. അപ്പോൾ നമുക്ക് ഇത് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കുരുമുളകിൻ്റെ പൊടിയാണ്. പിന്നെ നമുക്കുള്ളത് ഒരു കഷ്ണം കറിവേപ്പില ചെറുതായിട്ട് മുറിച്ചത്, ഒരു പച്ചമുളക്, കുറച്ച് തേങ്ങ, ഒരു സവാളയുടെ പാതി, നമുക്ക് ശകലം ഒരു ചെറിയ സ്പൂണ് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണയുടെ നമ്മൾ ഈ ചീനിച്ചട്ടിയിലോ അതുപോലെ ഒന്നും നമ്മൾ ഈ വെളിച്ചെണ്ണയും നെയ്യോ ഒന്നും ഇപ്പോൾ തൂവില്ല. അത് പറയാൻ കാര്യമെന്ന് വെച്ചാൽ ചിലവർക്ക് ഈ കൊളസ്ട്രോളൊക്കെ ഉള്ളത് കൊണ്ട് അധികം വെളിച്ചെണ്ണയൊന്നും പാടില്ല. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമുക്കിനി ഇത് കുഴച്ചെടുത്തിട്ട് കാണിക്കാം. നമ്മൾ മാവെല്ലാം ഈ പരുവത്തിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഇനി ഓരോ ഉരുളകളാക്കി എടുത്ത് ഗ്യാസ് കത്തിച്ച് പാത്രം വെച്ചിട്ടുണ്ട്. ഓരോ ഉരുളകളാക്കി എടുത്ത് നമുക്കിതിലോട്ട് ഇങ്ങനെ പരത്തി കൊടുക്കാം.
നമ്മളിത് പരത്തി കഴിഞ്ഞ് ഇതേപോലെ പരത്തി ഇനി നമുക്കിനി ഇതാ ഇതിനെ മറിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ എണ്ണയൊന്നും നമ്മൾ ഉപയോഗിച്ചിട്ടില്ല, എണ്ണ ഒഴിച്ചിട്ടേ ഉള്ളൂ. നമ്മളിത് നല്ല രീതിയിൽ മൂത്ത് നല്ല ഫ്രഷായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അടിപൊളിയാണ്. നമുക്ക് പാത്രത്തിലോട്ട് മാറ്റാം. നമുക്കിനി അടുത്തത് നമുക്ക് തുടങ്ങാം. കുറച്ച് മാവെടുത്ത് നമുക്കിനി ഇതിനകത്ത് ദോശക്കല്ല് ഇങ്ങനെ ചൂടായി കിടക്കും. നമുക്കിങ്ങനെ കൈ കൊണ്ട് നമുക്ക് പരത്താൻ പറ്റാതെ വരും, ചൂടടിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇങ്ങനെ ഇലയിലും കൂടി ഇങ്ങനെ നിങ്ങൾക്ക് പരത്തി കാണിച്ചു തരണം. അപ്പോൾ നമുക്ക് ഇലയിലും കൂടി ഇങ്ങനെ പരത്തിയിട്ട് അതിനകത്തോട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നല്ല ഹെൽത്തിയാണ്. 4 മണിക്കൊക്കെ ഇത് കഴിക്കാൻ പറ്റും. വലിയവർക്കും കുഞ്ഞുങ്ങൾക്കും കട്ടൻ ചായയുടെ കൂടെ ചായയുടെ കൂടെ എങ്ങനെ വേണോ നമുക്കിത് കഴിക്കാൻ നല്ല നല്ല സാധനമാണ്. ഇത് നമ്മൾ മലക്കറിയൊക്കെ വാങ്ങിക്കുമ്പോൾ ഇത് കിട്ടും. നമ്മളെടുത്ത് സാമ്പാറിലിടേ അല്ലെങ്കിൽ കുറച്ച് പയറോ പരിപ്പോ പയറൊക്കെ ചേർത്ത് എലിശ്ശേരി പോലെ ഉണ്ടാക്കി ചെയ്യില്ല. ആരും ഇങ്ങനെ അട ഉണ്ടാക്കി ഞങ്ങൾക്ക് എനിക്ക് പൊറട്ടി ഉണ്ടാക്കി അറിഞ്ഞുകൂടാ. പക്ഷേ ഇത് പായസം വയ്ക്കുകയൊക്കെ ചെയ്യണം ഞാൻ കണ്ടിട്ടുണ്ട്. നമുക്കിത് ഇതിലോട്ടിട്ട് കൊടുക്കാം. ഇല നമുക്ക് ഇത് ഇലയിൽ വെച്ച് പരത്തിയിട്ട് നമ്മൾ ഇങ്ങനെ ഇട്ട് കൊടുക്കും നമുക്ക് ദോശക്കല്ലിലോട്ട്. അപ്പോൾ ഉടനെ തന്നെ ഇല എടുക്കരുത്. ഇത് വെന്തതിന് ശേഷം മാത്രമേ ഇങ്ങനെ ഇല എടുക്കാവൂ. വേവാതെ എടുത്തു കഴിഞ്ഞാൽ ഈ ഇലയിൽ തന്നെ മാവ് ഒട്ടി പിടിച്ച് വരുന്നതായിരിക്കും. നമ്മളിത് മൂന്നാമത്തതും ആയി ഇതെടുത്തു കഴിഞ്ഞാൽ നമ്മൾ പ്രത്യേകം പറയേണ്ട ഇലയിൽ നമ്മൾ എണ്ണ ആദ്യം മാത്രം ഇങ്ങനെ തടവി കൊടുത്താൽ മതി. എപ്പോഴും തടവിയില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മൾ ഇട്ട് കഴിയുമ്പോൾ നമുക്കിങ്ങനെ തൊടുമ്പോൾ ചൂട് കാരണം നമുക്ക് പിന്നെ കൈ ചൂടുകൊണ്ട് നല്ല രീതിയിൽ പരത്തി കിട്ടാൻ പാടാണ്. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ചെയ്യാം. എണ്ണ നിങ്ങൾക്ക് വേണമെങ്കിൽ എണ്ണയോ നെയ്യോ എന്ത് വേണമെങ്കിലും നമുക്ക് ദോശക്കല്ലിൽ പരത്തി കൊടുക്കാം. കുഞ്ഞുങ്ങൾക്ക് നെയ്യ് പരത്തി കൊടുക്കുന്നതാണ് നല്ലത്. ഞങ്ങൾക്ക് കഴിക്കാനായതുകൊണ്ടാണ്. കൊളസ്ട്രോളിൻ്റെ പ്രശ്നമുള്ളവർക്കൊന്നും അങ്ങനെ പറ്റൂല. അതുകൊണ്ടാണ് ഈ നെയ്യ് കാണിക്കാത്തത്. നെയ്യോ വെളിച്ചെണ്ണ ഞാൻ ഇതിനകത്ത് വീത്തിയിട്ടുണ്ട്. വെളിച്ചെണ്ണ വീത്തിയാണ് കുഴച്ചത്. അതുകൊണ്ടാണ് വെളിച്ചെണ്ണ നമ്മളിത് തടവാത്തത്. പിന്നെ നെയ്യ് വേണമെങ്കിലും നമുക്ക് വീത്തി കുഞ്ഞുങ്ങൾക്കോ വലിയവർക്കോ ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇത് ചുട്ട് നോക്കണം, എന്നിട്ട് അഭിപ്രായമൊക്കെ പറയണം. എന്തായാലും ഇത് മൂന്നാമത്തെ ആയി. നമുക്കിനി ഒന്നും കൂടി ഉണ്ട്, അതും കൂടി ചുട്ടി കാണിക്കാം. അങ്ങനെ ഞങ്ങളുടെ പൊറട്ടിയെല്ലാം റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റിൽ ചുട്ട് കഴിഞ്ഞ് ഇതാ നമ്മുടെ പൊറട്ടിയെല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഇതാ കണ്ടല്ലോ, അത്രയും ഹെൽത്തിയാണ്. ഇതാ നമ്മുടെ ഉറട്ടിയെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് നല്ല ഹെൽത്തിയാണിത്. അതുപോലെ തന്നെ 4 മണിക്ക് കഴിക്കാനോ ഇത് കറിയുടെ കൂടെയൊക്കെ എന്ത് കറിയുടെ വേണമെങ്കിലും കഴിക്കാം. കറി ഇല്ലാതെയും നമുക്കിത് കഴിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഒരു കഷ്ണം നമുക്ക് പീയണിക്കയോ എന്ത് കിട്ടിയാലും നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും. കുഞ്ഞുങ്ങൾക്കൊക്കെ 4 മണിക്ക്, വലിയവർക്ക് ചായയുടെ കൂടെയോ അല്ലെങ്കിൽ രാവിലെ കറി ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. നമുക്ക് നല്ല ഒരു എന്ന് വെച്ചാൽ ഇതിൽ മത്തങ്ങയിൽ എന്തൊക്കെയോ ഗുണങ്ങളുണ്ടെന്നാണ് പറയുന്നത്. നല്ല ഗുണമുള്ളതാണ്. അതുപോലെ തന്നെ വെള്ളം നല്ലതാണ്. അത് എല്ലാവരും പച്ചക്കറിയിലൊക്കെ കിടക്കുമ്പോൾ നമ്മുടെ അടുത്ത് ഒന്നീ സാമ്പാറിലിടുക, അല്ലെങ്കിൽ കറി ഉണ്ടാക്കുകയോ ചെയ്യും. ഇനി ഒരു ദിവസം നിങ്ങൾ ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കണം. അത് അത്രയ്ക്ക് നൈസായിട്ടാണ്, നല്ല ഹെൽത്തിയായുള്ള സാധനമാണ്. നല്ലതായിട്ട് ആണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്കിത് കഴിച്ച് നോക്കാം. നമ്മൾ എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, നല്ല മയമുണ്ട്. നമ്മളിത് വെറും ഗോതമ്പ് പൊടിയും അതേപോലെ തന്നെ വെറും കൂരവും ഒരു എല്ലാം ഇട്ടാണ് തേങ്ങ, അതുപോലെ നമുക്ക് എന്ത് വേണമെങ്കിലും ഇത് കഴിച്ച് നല്ല ടേസ്റ്റാണ്. കണക്കിന് ഉപ്പും നല്ല ചെറിയൊരു എരിവും കുരുമുളകൊക്കെ ചേർക്കണം. നല്ല എന്ന് വെച്ചാൽ അധികമായിട്ട് നിങ്ങൾക്ക് ആവശ്യത്തിന് ഗോതമ്പ് പൊടിയും ആവശ്യത്തിന് കുരുവ് പൊടിയൊക്കെ നിങ്ങൾക്കിത് ചേർക്കാം. നിങ്ങൾക്ക് കൂടുതലുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം. നമുക്ക് കണക്കിന് ഞാനിങ്ങനെ നാലഞ്ചെണ്ണം ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇത് ഉണ്ടാക്കിയിട്ടുള്ളൂ. അത്രയ്ക്ക് സോഫ്റ്റാണ്. നിങ്ങൾക്ക് കല്ലിൽ പരത്തി, ഇത് ചൂടാണ്, കയ്യിൽ ഒട്ടിപ്പിടിക്കുകയും നിങ്ങൾ ഇലയിൽ എണ്ണ തടവി ഇത് നൈസായിട്ട് ഇങ്ങനെ പരത്തി നിങ്ങൾ കല്ലിൽ ചുട്ടെടുക്കണം. എല്ലാവരും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അതുപോലെ തന്നെ നിങ്ങൾ അതിൻ്റെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടണം. നിങ്ങൾക്ക് അറിയാൻ പറ്റും. നല്ല ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റാണ്.